ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ജിഞ്ചർ കാറ്റിന് ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അല്ലാത്ത അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോ ഇടാനുള്ള മനസ്സ് തോന്നുന്നില്ല. കാര്യം എന്തെന്നാൽ പിന്നെ വാച്ച് അവറെല്ലാം കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമം. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടാലും ഒന്നും കാണുന്നില്ല. ദിവസം ഒരു 10-30 മണിക്കൂർ കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇത് തന്നെ യൂട്യൂബ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് മനസ്സിന് നിരാശ ബാധിച്ച് യൂട്യൂബിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയാലോ എന്ന് അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഭയങ്കര വിഷമമാണ്. ഇത് നമ്മളെ ഡോഗീസിന് വേണ്ടിയിട്ട് ഫുഡ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ചിക്കൻ കാലൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അടിയിൽ 5 ഡോഗ്സ് ഉണ്ട് ഇവിടെ. അവർക്ക് 5 പേർക്കും കൂടെയാണ്. 2 ഗ്ലാസ് അരിയിട്ട ഏകദേശം ഇത്രയും കാണും. ഇത് തണുക്കാൻ വച്ചിരിക്കുന്നതാണ്. കുറച്ച് ലേറ്റായിട്ടാണ് ഉണ്ടാക്കിയത്. രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും നമുക്ക് വൈകുന്നേരം കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഫാനിൻ്റെ കീഴെ കൊണ്ടങ്ങനെ വച്ചിരിക്കുകയാണ്. അങ്ങനെ ആകെപ്പാടെ ഒരു വിഷമഘട്ടത്തിലാണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇത്രയും കഷ്ടപ്പെട്ട് വാച്ചവറൊക്കെ നമ്മൾ സെറ്റാക്കി കൊണ്ടുവരുമ്പോഴേ നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞാൽ വല്ല 1 മണിക്കൂറോ 2 മണിക്കൂറൊക്കെ എടുത്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമുക്കാകെപ്പാടെ ഒരു വീഡിയോയിൽ ചിലപ്പം കിട്ടണത് 4 മണിക്കൂർ 5 മണിക്കൂറായിരിക്കും. അതിനവർ ഒരു ദിവസം 25-30 മണിക്കൂർ വെച്ച് കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സൗണ്ട് ഇടല്ലേ.
ज़्यादा होगा ना, पूरा कॉलेज भर जाएगा वैसा है सबका। अलग अलग होगा सबका। हाँ, अभी थोड़े देर के लिए अपना जूनियर सभी आते हैं, आएंगे अभी।
നമ്മൾ ginger cat ഹീറ്റാണേ.
थोड़े देर तो लड़ाई होगा, लड़ाई होगा।
അതുകൊണ്ട് ഇവനെ ഞാൻ കൂട്ടിലൊന്ന് ഇറക്കി ഇവിടെ ഇട്ട് അടച്ചിട്ടു.
क्योंकि रैगिंग के लिए थोड़े हमारे स्कूल कॉलेज में आईडी कार्ड निकाल के देता, पता नहीं चलता जूनियर सीनियर का।
നമുക്ക് വീടിനകത്ത് കയറ്റാൻ പറ്റത്തില്ല, മറ്റെല്ലവന്മാരൊക്കെ അവിടെ ഉണ്ട്, എൻ്റെ കൺട്രോളിൽ വരത്തില്ല.
तो एक दिन क्या हुआ, लाइक नॉर्मली बुलाया, एक जूनियर से सीनियर को बुलाया, बुला के रैगिंग करने गया।
അതുകൊണ്ട് ഇവിടെ ഇരുത്തുകയാണ്. കുറച്ച് നേരത്തെ ഇവിടെ കിടന്ന് ഉരുളയായിരുന്നു. ഞാനും കൂടെ ഇവൻ്റെ കൂടെ കതകടച്ചിട്ട് നല്ല സിലിണ്ടർ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ ഒരു രക്ഷാകവചം ഒരുക്കിയിട്ടേ കതക് ചാരി വെച്ചിട്ട്
थोड़ी देर मजाक का सेकंड को करने गया। हाँ, बाद में दोनों फिर हाँ ऐसे रैगिंग था। तो ऐसे नॉर्मल बात में रैगिंग किया, फिर पता नहीं कुछ बात बात पे गिर गया।
ഇവൻ്റെ അടുത്ത് കുറേ നേരം നിന്നു. അപ്പോൾ ഇവൻ ഉരുണ്ടങ്ങ് താഴെയെല്ലാം പോകാൻ വേണ്ടി കിടന്ന് കളിക്കുകയാണ്.
फिर वहाँ पर लड़ाई चालू हुआ।
ഇതിപ്പോൾ ഞാൻ കുഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊരു ഇതെടുത്ത് വെച്ച്, ഗ്ലാസ് എടുത്ത് വെച്ച്, പിന്നെ അവർ അപ്പിയിടുന്ന മണ്ണിൻ്റെ പുറത്ത് ഗ്ലാസ് ഇങ്ങനെ ആക്കി വെച്ച്.
आईडी कार्ड निकाला तो थर्ड ईयर, वहाँ पर लड़ाई हुआ। फिर बाथरूम में गया, मारा मारी हुआ। मैं उस दिन बाइक में गया था, इसलिए मैं कुछ नहीं बोला था।
ഇന്നലെ കുഞ്ഞുവിന് ഭയങ്കര ദേഷ്യമായിപ്പോയി. ഇവൻ ഇതിനകത്ത് കയറി കിടന്ന് കുഞ്ഞു വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ സ്മെല്ല് അവന് കിട്ടി.
मारा थोड़ा निकल रहा सीधा चाकू चाकू अरे हमारा कॉलेज के
അവനൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൻ വല്ലാതെ ദേഷ്യപ്പെടുകയാണ്. പിന്നെ ഞാൻ പുറത്ത് കിടന്ന് തുണിയെടുത്തൊക്കെ അടിയിലാക്കി അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച്.
चाकू वहाँ पे एक घंटे तक
दिल्ली
ഇവനെ ഇന്നലെ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയി കേട്ടോ. അവൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയാം. വാക്സിൻ എടുത്തത് ആദ്യം ഒരു ദിവസം പോയിട്ട് പറ്റിയില്ലായിരുന്നു. പിന്നെ ഇന്നലെ മോനുണ്ടായിരുന്നു. അപ്പം ഞാനും മോനും കൂടെ ബൈക്കിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇവനെ പിന്നെ ഫീവർ ചെക്ക് ചെയ്യാൻ പറഞ്ഞ്.
हाँ, मैं वहाँ पर ऐसे नहीं है, बस को रोड, बस के अंदर से बस को निकाल के बाहर डाल के सबका फर्स्ट क्लास
നമ്മൾ പറഞ്ഞു ഇല്ല വേണ്ടെന്ന് പറഞ്ഞു. ഇവനെ ഫീവർ ചെക്ക് ചെയ്യരുതെന്ന് പറഞ്ഞു. ഇവൻ്റെ ചന്തിക്ക് കൊണ്ടുവന്നിട്ട് തെർമോമീറ്റർ എടുത്ത് പിന്നെ പനി ചെക്ക് ചെയ്യണം, അതെടുത്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഇവൻ നമ്മളെയും തള്ളിയിട്ടിട്ട് ഓടും.
अंदर भी नहीं आने देता, पूरा यूनाइट करके पूरा राउंड मार के, राउंड मार के एक सर्कल बनाया।
ഡോക്ടർ പറയും മുന്നേ തന്നെ ഞങ്ങൾ ഇവനെ കൊണ്ടുപോയിട്ട് വെയിറ്റ് ചെയ്യണം മെഷീനിൽ കൊണ്ടുവച്ച്.
वो बच्चे बाहर के कॉलेज बाहर के, मतलब उसके दोस्त लोग बाहर के, लड़का लड़का अंदर से आया, उसके दोस्त लोग बाहर से आए, बाहर से लेकर गए।
അപ്പോൾ അവൻ പിന്നെ ഉടനെ തന്നെ ബലം പ്രയോഗിച്ച് അവൻ്റെ ബെൽറ്റിൻ്റെ ക്ലിപ്പെല്ലാം ലീഷിൻ്റെ ക്ലിപ്പെല്ലാം ഊരി വെച്ച് എന്നിട്ട് ഓടാനൊക്കെ ഉള്ളൊരു ശ്രമം നടത്തി. ഞാൻ അവിടെ ഒരു ചവറ് കൂട്ടായിരുന്നു, അതെടുത്ത് ചേർത്ത് അവനെ മൂലയ്ക്ക് വെച്ചിട്ട്
50 लोग अंदर के थे, 10 लोग कितने अंदर के थे, 10 लोग अंदर के थे, अंदर के 10 लोग क्योंकि एग्जाम भी था ना, तो कोई छेड़ेगा नहीं, तो उतना ही दोस्त लोग निकले थे।
പതിയെ ആദ്യം എന്ത് ചെയ്തെന്നാൽ ഇവനെ കൊണ്ടുപോയി പെട്ടിയുടെ വെയിറ്റ് നോക്കി എത്രയെന്ന്.
एक बार अगर एग्जाम नहीं लिखा सीधा बेइज्जती एक गलत ही बताएगा,
പെട്ടിയുടെ വെയിറ്റ് നോക്കി. അതിന് ശേഷം പെട്ടി ചരിച്ചിട്ട് അവനെ ഒരു വിധത്തിൽ അതിനകത്ത് തള്ളിക്കയറ്റി. അതിന് ശേഷം അവൻ്റെ വെയിറ്റ് നോക്കി.
इसलिए कभी
390 ഗ്രാമുണ്ട്.
कभी भी नहीं जाना चाहिए लड़की, मैं कभी भी लड़की के मैटर नहीं।
നേരത്തെ സുഖമില്ലായിരുന്നപ്പോഴും അങ്ങനെ കൊണ്ടുപോയപ്പോൾ അങ്ങനെ തന്നെ 5 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു.
बैंगलोर आएगा बड़ा
ഇപ്പോൾ ആ 390 ഗ്രാം കൂടെ കൂടിയപ്പം അവൻ്റെ പിന്നെ ഇങ്ങനെ വലിച്ച മേലോട്ട് വരണ സ്കിന്നെല്ലാം നേരെയായി, നല്ല നോർമൽ ഭംഗിയായി.
अगर पूरा एक माथे पे ठोक देगा तेरा।
അങ്ങനെ ഇരിക്കുകയാണ് തക്കം പാർത്തെ. അവനറിയാം ഞാൻ അവൻ ഇങ്ങനെ ഇറങ്ങി വന്നാൽ ഞാൻ കതക് അടച്ച് കളയുമെന്ന്. അതാണ് അവൻ ട്രൈ ചെയ്യാത്തത്. വേണ്ട ഒടിഞ്ഞ് മടങ്ങിയിരിക്കണണ്ട അപ്പൂപ്പനെ പോലെ.
मेरे को मारने के लिए आते बड़ा चाकू लेके पूरा
ആരെങ്കിലും പിന്നെ ഒറ്റയ്ക്ക് വേറെ പൂച്ചകളൊന്നും ഇല്ലാത്ത വീട്ടിലുള്ള ആരെങ്കിലും അവനെ കൊണ്ടുപോയെങ്കിൽ നന്നായിരുന്നേ. ഇന്നലെ ഡോക്ടറുമായിട്ട് അവിടെ ആലോചിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച്, ഡോക്ടർ ഇവനെ ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യണ ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും അറിവുണ്ടോയെന്ന്.
मेरा क्लास में नहीं, जो
അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇൻസ്റ്റാഗ്രാമിലിട്, അങ്ങനെ ഇങ്ങനെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ട്രൈ ചെയ്യാൻ പറഞ്ഞു.
लिखा था इसलिए मेरा दोस्त
എവിടെ ട്രൈ ചെയ്യാൻ, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല.
वो टॉयलेट का सिंक होता है ना जहाँ पोंछते हैं, उसमें डाले पूरा।
ഇൻസ്റ്റാഗ്രാമിലെല്ലാം ചുമ്മാതെ ഇങ്ങനെ അവർ റീച്ചിനും വ്യൂസിനും വേണ്ടിയൊക്കെ ഓരോന്ന് കിടന്ന് ഇതുപോലത്തെ നോർമൽ കാറ്റിനെ ഒന്നും എടുക്കാൻ ആരെങ്കിലും തയ്യാറാവുമെന്ന് അറിയില്ല.
मेरे को मारने कैसे पूरा मेरे को मैं टॉयलेट में गया, लड़ी पूरा इतना
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു പേജിൽ നോക്കിയപ്പോഴത്തേക്ക് ഒരാൾ അയച്ചു തന്ന പേജിൽ നോക്കിയപ്പം അതിനകത്തൊക്കെ ഇവിടെ കാച്ചിഗുഡ, മൈലാദേവ് പല്ലി, പിന്നെ ഇവിടെ ബേഗൺ ബജാറ് അവിടെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇതുപോലെ നാടൻ കാറ്റുകളെ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
इस कॉलेज उस कॉलेज भी वैसे, इसलिए कोई वैसे नहीं, इसलिए मैं कोई नहीं होता पीछे पावर तो बहुत है।
ആരെങ്കിലും എടുത്തോ ഇല്ലയെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ, നമുക്കതൊന്നും അറിയില്ല.
पावर दिखाते नहीं जो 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 पावर। कल छुट्टी, हमको कल छुट्टी रहेगा। इंजीनियर ट्राई ट्राई कर रहे
ഇവനെക്കുറിച്ചൊന്നും അറിയില്ല, ആരെടുക്കുമെന്നൊന്നും അറിയില്ല. നമ്മൾ പിന്നെ ചിലർ പറഞ്ഞ് പ്രൈവറ്റ് hospital ഉമായിട്ട് കോണ്ടാക്ട് ചെയ്ത് നോക്ക്, അപ്പോൾ ചിലപ്പോൾ അവർ നിങ്ങളെ സഹായിക്കുമെന്ന്.
स्कॉलरशिप का हैदराबाद। तुम लोग को डाउट पूछने के लिए मैं आया और तुम लोग ऐसे मेरा कॉलेज का ऐसे डिस्कशन कर रहे हो।
ഒന്നും അറിയില്ല.
अगर सोचो तो आप सोचो आपको लड़ाई हुआ तो मैं चाकू मारने आया था।
ഒന്നും അറിയില്ല അവൻ്റെ കാര്യം. എന്നാ ഡോക്ടർ പറഞ്ഞ് കൊണ്ട് വെളിയിൽ കൊണ്ട് കളയരുതേ, ആരെയെങ്കിലും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിങ്ങളിപ്പം വാക്സിൻ ചെയ്ത് റാബീസിൻ്റെ വാക്സിൻ എടുത്ത് എല്ലാം ഇവനെ ഇത്രയും ഭംഗിയായിട്ട് നിങ്ങൾ അപകടത്തിൽ നിന്ന് രക്ഷിച്ചു വെച്ചു.
वो एक बच्चे ने मुंह नहीं करा, जो बाहर लेके जाओ, वो जिसको मारे ना उसका भैया लोग आके चाकू लेके आते हैं। नहीं, बैंगलोर अपना ही नहीं है उधर, जितना गली में भी जितने राउडीज है सब जानते हैं।
എന്നിട്ട് ഇനി വീണ്ടും കൊണ്ട് അഴുക്കിക്കൊണ്ട് കളയാതെ എങ്ങനെയെങ്കിലും അവനെ ആരെയെങ്കിലും ഏൽപ്പിക്കാൻ നോക്കുന്നു.
बैंगलोर बहुत ही है। वो बड़ा स्वॉर्ड नहीं होता है उसको काटे उधर रोड पे डालते थे, वो ऐसे लोग हैं उधर।
ആര് കൊണ്ടുപോവാൻ?
किसी पुलिस की नहीं होता उधर, पॉलिटिशियन
എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ ഇവനെ കൊണ്ടുവന്ന് കളയാനേ.
पॉलिटिशियन सपोर्ट रहता।
കൊണ്ട് വിടുന്ന നല്ല തന്നെ, പക്ഷേ അവനെ കാണാൻ ഇത്രയും ഭംഗിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
कन्नड़ कन्नड़। वहाँ पर क्या हुआ, नो, एक भैया को कॉल किया, एक भैया लाइक मैं टैक्सी रहता है, वो भैया को लाइक बहुत लोग को जानते हैं, तो मैं उनको कॉल किया, लाइक ऐसा अभी पूरा हुआ कि कौन सा एक एरिया का नाम बोला, वो एरिया से आया करके बोला मारने के लिए।
പിന്നെ വൃത്തിയും വെടിപ്പും ഇല്ലാതെ എവിടെയെങ്കിലുമൊക്കെ കൂടെ അവൻ ഇങ്ങനെ അലഞ്ഞുകൊണ്ട് നടക്കും. ഇനി മഴയും തണുപ്പും അങ്ങനെയൊക്കെയുള്ള കാലാവസ്ഥകളൊക്കെ വരാൻ പോകണുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ചവന് മുന്നോട്ട് പോകേണ്ടി വരും.
और नॉर्मल कॉल किया, वो बंदा कॉल करके उसको मैं दिया, वो बंदा इतना गाली दिया, इतना भैया इतना गाली दिया ना, उसको गाली तो उसका बाइक पे लेके चला गया।
ഏറ്റവും പ്രശ്നം കുറേ പട്ടികളാണ്. അതിനെയൊക്കെ മുന്നേ നിന്ന് രക്ഷപ്പെട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
वो चिकन काटता ना, वो चाकू लेके आया।